നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം അഞ്ചലിൽ ബസ് യാത്രയ്ക്കിടെ വീട്ടമ്മയുടെ സ്വർണ്ണമാല മോഷണം പോയതായി പരാതി. ചന്തമുക്കിൽ നിന്നും പുനലൂർ ഭാഗത്തേക്ക് പോയ ബസ്സിൽ യാത്ര ചെയ്യവേ അഗസ്ത്യക്കോട് വെച്ചാണ് തന്റെ 2.25 പവന്റെ താലിമാല മോഷണം പോയതായി പറയുന്നത്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് കേസെടുത്തു.
രണ്ടേകാൽ പവനും താലിയുണ്ട്.
കൊല്ലം അഞ്ചലിൽ ബസ് യാത്രക്കാരിയായ വീട്ടമ്മയുടെ 2.25 പവന്റെ താലിമാല മോഷണം പോയി.
പേർഷ്യയിലെ താലിയല്ല,
കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശിനി കമലമ്മയുടെ 2.25 പവന്റെ താലിമാലയാണ് ബസ് യാത്രയ്ക്കിടെ മോഷണം പോയത്.
ലോക്കറ്റാ അത്.
അഞ്ചൽ ചന്തമുക്കിൽ നിന്നും പുനലൂർ ഭാഗത്തേക്ക് പോയ സ്വകാര്യ ബസ്സിൽ കയറി അഗസ്ത്യക്കോട് ഇറങ്ങുന്നതിനിടെയാണ് മാല മോഷണം പോയതായി പറയുന്നത്. ബസ്സിൽ കമലമ്മയുടെ അടുത്തുണ്ടായിരുന്ന രണ്ട് യുവതികളാണ് മാല മോഷ്ടിച്ചതെന്ന് ഇവർ പറയുന്നു. സംഭവത്തിൽ അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അഞ്ചലിൽ ബസ് യാത്രക്കാരായ സ്ത്രീകളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു കടക്കുന്ന സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് യാത്രക്കാരുടെ സ്വർണ്ണാഭരണം മോഷണം പോയതായി പരാതി ഉയരുന്നത്. TRUTH VISION NEWS, Anchal.
തട്ടിമുട്ടി നിന്നത്. രണ്ടേകാൽ പവനും താലിയുണ്ട്. പേർഷ്യയിലെ താലിയല്ല, ഒരു ലോക്കറ്റാ അത്. അവിടുത്തെ നമ്പറുണ്ട്, അവിടുത്തെ ഇതുണ്ട്, മുദ്രയുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ശാന്തിന്ന് വാങ്ങിച്ച മാലയാ. ഞാൻ എൻ്റെ അടുത്ത് രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെ ഇതൊക്കെ ഭാഷ അടിച്ച് കള്ളകാന്ന് ഞാൻ അറിഞ്ഞില്ല. പുനലൂരോട്ടാ പോയേക്കുന്നത്. ഇവിടെ ഇറങ്ങിയിട്ടില്ല. കുഴിക്കോടത്ത് ഇറങ്ങുമെന്ന് പറഞ്ഞ് ഇറങ്ങിയോ എന്തോ എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ ഇറങ്ങാനാന്ന്. മറ്റേ ഒന്നിൻ്റെ അടുത്തേ ഒന്നും ചോദിച്ചില്ല. ആ പെണ്ണ എൻ്റെ പുറത്ത് സാരിയും മുഖത്തെല്ലാം ഷാളിട്ട് തട്ടിക്കൊണ്ടിരുന്നത്.